നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കനത്ത മഴയിലുണ്ടായ വെള്ളക്കെട്ടിനെ തുടർന്ന് വെള്ളത്തിനടിയിലായ വീടുകളിലെ അന്തേവാസികളെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിച്ചു ജനപ്രതിനിധികളും നാട്ടുകാരും. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ വാഴാനി ഡാം നീരൊഴുക്കിനെ തുടർന്ന് ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും ഉയർത്തിയതാണ് പരിസര പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ക്രമാതീതമായി ഉയർന്നത്. ഇതോടെ കരുമത്ര പുന്നമ്പറമ്പ് തൃശൂർ റോഡ് വെള്ളത്തിനടിയിലായി. ഗതാഗതം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. തെക്കുംകര പനങ്ങാട്ടുകര റോഡ് പൂർണ്ണമായി വെള്ളത്തിനടിയിലായതോടെ അത്യാവശ്യത്തിനായി ആശുപത്രികളിലേക്കുള്ള സഞ്ചാരവും നിലച്ചിരിക്കുകയാണ്. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Ramachandran, AR Krishnankutty എന്നിവരുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ആംബുലൻസിൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളത്തിനടിയിലായ വീട്ടുകാരെ മച്ചാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആരംഭിച്ചിട്ടുള്ള താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് അംഗങ്ങളായ K രാമചന്ദ്രന്റെയും AR കൃഷ്ണൻകുട്ടിയുടെയും വാക്കുകളിലേക്ക്.
വാഴാനിന്നുള്ള അധിക വെള്ളം വാഴാനി ഡാം തുറന്നതിന്റെ ഫലമായിട്ട് അതിശക്തമായ രീതിയിൽ മഴവെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഴവെള്ളം മുഴുവൻ വന്ന് വീടുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടുകാരെ മുഴുവൻ ഞങ്ങൾ സ്കൂളിലേക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് മാറ്റാൻ പോവുകയാണ്. വളരെ ആ റോഡിന്റെ പണി നടക്കുന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് വലിയ പ്രശ്നം നിൽക്കുന്നത്. അവിടെ ബ്ലോക്കായി അശാസ്ത്രീയമായ ചില നിർമ്മാണ പ്രവർത്തനം നടന്നിട്ടുണ്ട്. അപ്പോൾ കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട് അവരെ എഞ്ചിനീയേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ച് നീക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ആ തോടിനോട് ചേർന്നുള്ള വീടുകളെല്ലാം ആ ഒറ്റ കാരണം കൊണ്ടാണ് മുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇന്നിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചതിന് ശേഷം അവരെ കൂടി വിളിച്ച് ഒരുമിച്ചിരിക്കാനുള്ള ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. തൽക്കാലം എല്ലാവരും ക്യാമ്പിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ക്യാമ്പ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചോ?
ആരംഭിച്ച് അവിടെ തുടങ്ങി, അതിന്റെ തുറന്ന് ബാക്കിയുള്ള പ്രവർത്തനം തുടങ്ങി വെച്ചു. ഇനിയിപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം.
ഈ വഴിക്കുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും
ബ്ലോക്ക് ചെയ്യണം ഞങ്ങൾ. കാരണം അവിടെ പോയി ആൾക്കാർ ഒഴുകിപ്പോയി. ഇപ്പം തന്നെ അവിടെ ആള് ബൈക്ക് വീണ് പ്രശ്നമായതാണ്. പിന്നെ അവിടെ ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവിടെ ചാല് വന്നിട്ടുണ്ട്. ആ ചാലിൽ അതിശക്തമായ ഒഴുക്കാണ് റോഡിന്റെ നടുക്കിൽ. അതവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗം റോഡ് ക്ലോസ് ചെയ്യണം.
വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോകാനായിട്ടിപ്പോ
യാതൊരു മാർഗ്ഗവുമില്ല. ഇപ്പം മംഗലം ഭാഗത്ത് മുങ്ങി എന്ന് പറഞ്ഞേക്കാണ്ട് ഇനിയിപ്പോൾ കനാൽ മൂടി പോകണം. ആകെ ഒറ്റ വഴിയെ കാണാനുള്ളൂ, വേറൊരു വഴിയിലെ വിരുപ്പാക്കത്തോട് മുങ്ങി എന്ന് കേൾക്കാറുണ്ട്. ആ റോഡും മുങ്ങിയിട്ടുണ്ട് അവിടെ. ഇനി കനാൽ വഴിക്ക് നേരെ വടക്കാഞ്ചേരി മംഗലത്ത് മുങ്ങിയിട്ടുണ്ട്.
ഈ വെള്ളക്കെട്ടിനെ കുറിച്ച് മണലിത്തറ ഭാഗത്ത് ഗതാഗത തടസ്സമോ അല്ലെങ്കിൽ വെള്ളം കയറി വീടുകളൊക്കെ ഒഴിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടോ?
തീർച്ചയായും മണലിത്തറ കേറ്റിപ്പാടം ഭാഗത്ത് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നിറഞ്ഞ വെള്ളക്കെട്ടാണ്. അതുമാതിരി തന്നെ വിരുപ്പാക്കയിൽ നിന്ന് മണലിത്തറ റോഡിലേക്കുള്ള ഗതാഗതം വളരെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതൽ ജനവാസമുള്ള കേറ്റിപ്പാടത്തെ വീടുകളിൽ നിന്നുള്ള ആൾക്കാരെയാണ് ആദ്യമായി ഒഴിവാക്കേണ്ട അടിയന്തിരമായി നമുക്ക് ചെയ്യേണ്ടത്. അതുമാതിരി തന്നെ പുന്നമ്പറമ്പ് റോഡിലേക്ക് കാണാം, പുന്നമ്പറമ്പ് റോഡ് നിറഞ്ഞു. ഇതുമാതിരി തന്നെയാണ് നമ്മുടെ കേരളത്തിലെ മിക്ക സ്ഥലത്തും ഉള്ളത്. പ്രത്യേകിച്ച് വാഴാനിയിലെ വെള്ളം ഇങ്ങനെ വിടുന്ന സാഹചര്യത്തിൽ മനുഷ്യന്റെ ജീവനും സ്വത്തിനും അടിയന്തരമായി ഇടപെടണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയോട് പറയാനുള്ളത്.